നമസ്കാരം. ഞാൻ ഇന്ന് പറയാനുള്ളത് ഉദ്ദേശിക്കുന്നത് ഈ പാപമൂല്യത്തിന്റെ ഒന്നര പാപൻ, രണ്ട് പാപൻ, രണ്ടര പാപൻ എന്നൊക്കെ പറഞ്ഞ് മാർക്കിടുന്ന ജ്യോത്സ്യന്മാരും ഒന്ന് ശ്രദ്ധിക്കണം പ്ലീസ്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് തന്നെ ബോധ്യമാവുന്ന ചില കാര്യങ്ങളാണ് ഈ ജാതകത്തിൽ കൂടി ഞാൻ ഇവിടെ ഒന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ട കേസ് തന്നെയാണ്. കാരണം ഈ ഒന്നര പാപൻ, രണ്ട് പാപൻ, രണ്ടര പാപൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാപന്റെ അനുസരിച്ചിട്ട് ഇത് കുറഞ്ഞ പാപനാണ്. രണ്ടര പാപനുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് പാപൻ, പാപമൂല്യം ഒന്നുമില്ല. അങ്ങനെയുള്ള പാപമൂല്യം പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരുന്നതിന്റെ കാഴ്ചപ്പാട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഞാൻ ഇവിടെ ഇടുന്നത്. അതായത് രണ്ടര പാപൻ മാത്രമുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടിയുടെ ജാതകം ചേർക്കാനായിട്ട് ഇടപാടാക്കിയത്. അതായത് 4/7/97 5:30 AM ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. ഈ ജാതകത്തിന്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈ പാപമൂല്യത്തിന്റെ സംഖ്യ അനുസരിച്ച് പൊരുത്തം നോക്കുകയും അതേപോലെ ശുദ്ധജാതകം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ സമ്പ്രദായം എന്തൊരു കഷ്ടമാണ് നിങ്ങളൊന്ന് വിലയിരുത്തണം. നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തണം. ഞാൻ ഇപ്പൊ ഒരാൾ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് വിലയിരുത്താൻ നടക്കുന്നതിന്റെ നേരം കൊണ്ട് നമുക്കൊന്ന് വിലയിരുത്തേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ കഷ്ടമായ ഒരു കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തി തന്നെ പാപമൂല്യം എത്രമാത്രം ദോഷമാണ്, അത് ഉന്മൂലനം ചെയ്യേണ്ട അവസ്ഥ കഴിഞ്ഞു, പാപമൂല്യത്തിന്റെ കാര്യങ്ങൾ എടുത്തു കളയേണ്ട സമയം കഴിഞ്ഞു, പ്രാക്ടിക്കലി ആപ്ലിക്കബിൾ അല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു Grahanila പരിശോധിക്കേണ്ടത്. അതായത് മിഥുന ലഗ്നത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ്. ലഗ്നത്തിൽ സൂര്യനും ചന്ദ്രനും ബുധനും നിൽക്കുന്നു. രണ്ടില് ശുക്രൻ, മൂന്നില് സർപ്പൻ, നാലിൽ കുജൻ, അതേപോലെ അഷ്ടമത്തിൽ വ്യാഴം, ഒൻപതിൽ കേതു, പത്തില് പിന്നെ മന്ദൻ, 12-ൽ മാന്തി. അപ്പൊ ഇതിന്റെ ഒരു ലോജിക് അനുസരിച്ച് മാന്തിക്ക് മാർക്കിടുന്നില്ല എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു, അങ്ങനെയാണെങ്കിൽ പിന്നെ മാന്തിയെ ഒരിടത്തും ജാതക പൊരുത്ത പരിശോധനയിൽ ഉപയോഗിക്കരുത്. അന്നത്തെ കാലഘട്ടത്തിലെ ഒരു അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ ഈ പാപമൂല്യം നോക്കുന്നത്. അപ്പൊ മാന്തി അന്നില്ലായിരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പൊ പിന്നെ ഭാവചിന്തയിനകത്ത് ഗുളികനെ ചിന്തിക്കരുത് എന്നുള്ളതും കൂടി ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ലഗ്നത്തിൽ ഒരു Papan നിൽക്കുന്നു, സൂര്യൻ ഒരു Papan എന്നുള്ളൊരു മാർക്ക് മാത്രമേ ഉള്ളൂ. ചന്ദ്രാലും ലഗ്നാലും ഒരേ മാർക്കാണ്. അപ്പൊ സൂര്യന് ഒരു മാർക്ക്, ചന്ദ്രാൽ സൂര്യന് ഒരു അര മാർക്ക്, അപ്പൊ 1.5 മാർക്ക്. നാലിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം ചന്ദ്രാലും ലഗ്നാലും കൂടിയായിട്ട് 1 അര, 1.5, അങ്ങനെ 2.5 മാർക്ക് എന്നുള്ള വ്യവസ്ഥയനുസരിച്ചിട്ടാണ് ഈ പാപസാമ്യത്തിനെ വിലയിരുത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാലാ ഈ ഏഴാം ഭാവം ശുദ്ധജാതകം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. രണ്ടര പാപനാണ്, പാപം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ് എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കുക. ജ്യോതിഷം പഠിച്ചിട്ടുള്ളവരോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നവരോ ഒന്ന് മനസ്സിലാക്കി നോക്കുക. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. നാലിൽ നിൽക്കുന്ന ചൊവ്വ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പത്തിൽ നിൽക്കുന്ന ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ 3 പാപഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ വളരെ ഷാർപ്പായിട്ടുള്ള 3 പാപന്മാരാണ് ഏഴിലേക്ക് നോക്കുന്നത്. ഇതിനെ എങ്ങനെ ശുദ്ധജാതകം എന്ന് പറഞ്ഞ് ഈ മനുഷ്യന്മാരെ പറ്റിക്കാൻ ഈ ജ്യോത്സ്യന്മാർക്ക് കഴിയുന്നു? സങ്കടകരമാണ്. ഞാനും ഒരു ജ്യോതിഷി തന്നെയാണ്. ഉത്തമ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് ജ്യോതിഷത്തിന്റെ ശാസ്ത്രീയ വശങ്ങൾ പഠിച്ചത് കൊണ്ട് എനിക്കിതിനെ വിലയിരുത്താൻ പറ്റുന്നുണ്ട്. അവിടെയാണ് നമുക്ക് ഈ തിരിച്ചറിവ് എന്നുള്ള ഒരു കാര്യവും കൂടി നമുക്ക് വേണമെന്നുള്ളത് മനസ്സിലാക്കിയത്. ശരിക്കും പറഞ്ഞാൽ പാപസാമ്യത്തിന്റെ സംഖ്യ കൂട്ടി ഞാനും മാർക്കിട്ട് പോയിരുന്നെങ്കിൽ ഞാനും ഈ കാറ്റഗറിയിൽ ശപിക്കപ്പെട്ട ഒരവസ്ഥ എന്ന് വെച്ചാൽ ഒരുപാട് പേരൻസ് ശപിക്കുന്നുണ്ട് ഈ ജ്യോതിഷികളെ. അത് എൻ്റെ ശ്രദ്ധയിൽ തന്നെ, എൻ്റെ ചെവിയിൽ തന്നെ വന്നിരുന്ന് കേൾക്കാനുള്ള ഇട വരുന്നുണ്ട്. എന്തിനാണ് ആ ശാപം വലിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയും കൂടി നമുക്ക് വർക്കൗട്ട് ആയതിൻ്റെ പേരിലാണ് ഞാനിത് പറയുന്നത്. ഏഴില് 3 പാപന്മാരുടെ ദൃഷ്ടിയുണ്ട്. കൂടാതെ ഏഴാം ഭാവാധിപനായ വ്യാഴം എട്ടിലേക്ക് മറഞ്ഞു. ആ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയത് കൂടാതെ ഭർതൃകാരഗ്രഹവും കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഏഴാം ഭാവത്തിലേക്ക്, ഏഴാം ഭാവത്തിന് ബലമുള്ള ഒരു പുരുഷ ജാതകം, ഏഴാം ഭാവാധിപൻ ബലവാനായിരിക്കണം. അതിനോടൊപ്പം പാപന്മാരുടെ ബന്ധം വരാൻ പാടില്ല. നമുക്ക് ഏഴിൽ Papan നിന്നാൽ ഏഴിൽ Papan ചേർക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ തിയറി എത്രമാത്രം തെറ്റാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ ചൊവ്വയും ശനിയും സൂര്യനും കൂടി ബന്ധം വരുന്ന ഏഴാകുമ്പോൾ ഈ 3 പാപന്മാരുടെ ബന്ധം അവിടെ വരുമ്പോൾ ഒരു നല്ല നാശം, നല്ല ദോഷം അവിടെ അനുഭവത്തിൽ വരുന്നു. കൂടാതെ ഉഭയരാശി കൂടിയാണ്. ഉഭയരാശി ആകുമ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ്, മൾട്ടിപ്പിൾ വിവാഹത്തിന് വേർപെടുത്തലിന്റെ ഗ്രഹം കൂടിയായ ശനിയുടെ ബന്ധം, സ്ത്രീയാൽ ഉപേക്ഷിക്കപ്പെടാമെന്നുള്ള അവസ്ഥ. സൂര്യൻ ലഗ്നത്തിൽ നിന്നാൽ പറയുന്നില്ല, പക്ഷെ സൂര്യൻ ലഗ്ന ഏഴിൽ നിന്നാൽ പറയപ്പെടുന്നു. ആ ഏഴിൽ നിൽക്കുന്ന സൂര്യന്റെ അവസ്ഥ, ചൊവ്വ ഏഴിലേക്ക് വരുമ്പോൾ അതിന്റെ അവസ്ഥ. അല്ലാതെ നാലിലെ ചൊവ്വയുടെ മാർക്ക് നമുക്കിവിടെ ആവശ്യമില്ല. 4 എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് മനസ്സിലാക്കുക. നാലിന് എന്തിന് ഈ Papan മൂല്യം കൊടുത്ത് മാർക്കിടുന്നു? അത് ദൃഷ്ടി ചെയ്യുന്നതിന് മാർക്കിടാത്ത എന്തുകൊണ്ട് ആ വ്യാഴം നോക്കുന്ന ഭാവത്തിന് ദോഷമില്ല. വ്യാഴം നോക്കുന്ന ഗ്രഹങ്ങൾ എവിടേക്കാണോ വ്യാഴം നോക്കുന്നത് ആ ഭാവത്തിന് ദോഷമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഈ ചൊവ്വയ്ക്ക് ദോഷമില്ല, സോറി, ചൊവ്വയ്ക്ക് ദോഷമില്ല, വ്യാഴം നോക്കുന്നത് കൊണ്ട് ചൊവ്വയ്ക്ക് ദോഷമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചൊവ്വ ചൊവ്വയല്ലാതാകുന്നു എന്ന് പറയുന്നതിന്റെ ലോജിക്ക്. എന്നാൽ ശരി, വ്യാഴം നോക്കുന്നതുകൊണ്ട് ചൊവ്വയ്ക്ക് ദോഷമില്ല, മാർക്കിടണ്ട. 4-ൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് മാർക്കിടണ്ട. പക്ഷേ ചൊവ്വ 7ലേക്ക് നോക്കുന്നുണ്ടല്ലോ. അപ്പൊ ചൊവ്വയ്ക്ക് ദൃഷ്ടിയെ നമുക്ക് പാപന്റെ ദൃഷ്ടിയെ വിലയിരുത്തുന്നില്ല, ശുഭന്റെ ദൃഷ്ടി കൊണ്ട് പാപന്റെ ദോഷം മാറിയോ? ഇത് നമുക്ക് അത്യാവശ്യം അറിയേണ്ട കാര്യമാണ്. ഈ ചൊവ്വയ്ക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി കൊണ്ടുകൊണ്ട് ചൊവ്വയ്ക്ക് മാർക്കില്ല. സൂര്യനെ കൊണ്ട്, സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് ലഗ്നാലും ചന്ദ്രാലും 1.5 മാർക്ക്. പിന്നെ ശുക്രന്റെ രാഹു നിൽക്കുന്നതിന്റെ അര മാർക്ക്, അര മാർക്കല്ല കാൽ മാർക്ക്. അതേപോലെ ശുക്രന്റെ 12-ൽ സൂര്യൻ നിൽക്കുന്നതിന്റെ കാൽ മാർക്ക്. ഇങ്ങനെയാണ് 2 പാപൻ, വെറും 2 പാപദോഷം മാത്രമേ ഉള്ളൂ ഈ കുട്ടിക്കെന്നാണ് പറഞ്ഞത്. എനിക്ക് സങ്കടം തോന്നി. 2 Papan, പാപദോഷം കുറവുള്ള ഒരു പെൺകൊച്ചാണ്. പാപദോഷം ഇല്ലാത്ത Grahanila വേണം പുരുഷന്റെ സെലക്ട് ചെയ്യാൻ എന്നാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ എത്രമാത്രം ശാസ്ത്രീയത വിട്ടുപോയി, ലോജിക് ഇല്ലാതെ പോയി ജ്യോതിഷത്തിന്റെ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരേ ഒരു കാര്യമേ എല്ലാവരോടും പറയാനുള്ളൂ, ഒരു കാരണവശാലും പാപമൂല്യം നോക്കുന്നവർ ദൃഷ്ടി നോക്കുന്നില്ല, പാപന്മാരുടെ ദൃഷ്ടി നോക്കുന്നില്ല എങ്കിൽ ഒരു കാരണവശാലും ഒരു ജാതകം എടുത്തിട്ട് ദൃഷ്ടി നോക്കരുത്. ഒരു ഭാവത്തിനെ ചിന്തിക്കുമ്പോഴും ദൃഷ്ടി നോക്കരുത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു ഒപ്പീനിയൻ എത്തിച്ചേരുക. ഈ Papan ദൃഷ്ടി ചെയ്യുന്നത് എന്തുകൊണ്ട് നോക്കുന്നില്ല? ശനി ദൃഷ്ടി ചെയ്യുന്ന 7ലേക്ക് നോക്കുന്നത് എന്തുകൊണ്ട് നോക്കുന്നില്ല? ചൊവ്വയുടെ ദൃഷ്ടി എന്തുകൊണ്ട് നോക്കുന്നില്ല? വ്യാഴം ദൃഷ്ടി ചെയ്തുകൊണ്ട് ചൊവ്വയുടെ പാപം കുറഞ്ഞു, ശരി, ആ വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന ഭാവം മാത്രം നോക്കുന്നു. അങ്ങനെയാണ് ഇനി പാപന്മാരെ എവിടെ നോക്കിയാലും പാപമൂല്യത്തിന് മാത്രമല്ലാതെ എങ്ങും നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുട്ടിയുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ മാതിരിയുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്ത് ഒരു വേറൊരു ലെവലിലുള്ള ഒരു പുരുഷ ജാതകത്തിനെയാണ് 2-3 Grahanila ചേർത്ത് കൊടുത്തത്. ഇതൊന്നും ലോജിക്കില്ലാത്ത Grahanila, അവിടെയും പാപന്മാർ മാത്രം ബന്ധം വരുന്ന Grahanila യാണ് ചേർത്ത് കൊടുത്തത്. യഥാർത്ഥത്തിൽ എത്രമാത്രം ദോഷമാണ് ഈ തരത്തിലുള്ള ചിന്ത വളർത്തുന്നത് എന്ന് കാണിക്കാനാണ് ഞാൻ ഇന്ന് ഈ Grahanila ഇടുന്നത്. നക്ഷത്ര പൊരുത്തം, എല്ലാവരും ഇങ്ങി വരും, നക്ഷത്രം എത്ര പൊരുത്തമുണ്ടെന്ന് ചോദിച്ചു എന്താണ് ലോജിക് എന്ന് മനസ്സിലാക്കുക. എല്ലാ തിരുവാതിരയിലും ജനിക്കുന്നവരുടെ ഫലം ഒന്നാണോ എന്ന് കോമൺ സെൻസ് ഒന്ന് ഉപയോഗിക്കുക, അവരൊരു പേരൻസ് ഒന്ന് ഉപയോഗിക്കുക. സ്വന്തം മക്കളുടെ ജീവിതം നശിപ്പിക്കാതെ നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകാതെ സ്വന്തമായിട്ടൊന്ന് തീരുമാനിക്കുക. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരു ഫലമാണോ?
പുണർത നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഒരു ഫലമാണോ? പിന്നെ Madhyamarajju ദോഷം എന്നൊക്കെ പറഞ്ഞ് നക്ഷത്രത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ പൊരുത്ത പരിശോധന നിർത്തലാക്കണം, പാപമൂല്യവും നിർത്തലാക്കണം. ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നു ഭാവത്തിൽ ചിലത്, അതാണ് ശരി എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ യഥാർത്ഥത്തിൽ ഭാര്യ ഭർത്തൃകാരകൻ നീചത്തിലാവുമ്പോൾ ഭാര്യാകാരകൻ ബലവാനായിരിക്കണം, പുരുഷന്റെ ജാതകത്തിൽ ശുക്രൻ ബലവാനായിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ഗ്രഹനിലയും വിവാഹഭാവത്തിന്റെ ഏഴാം ഭാവമാണ് വിവാഹഭാവം. 2, 4, 7, 8, 12 മാർക്കിടുന്നതിന് ലോജിക്കില്ല, അതൊന്നും അല്ല വേണ്ടുന്നത്. ഏഴാം ഭാവത്തിൽ വിവാഹഭാവത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളുടെ സ്ഥിതിയുണ്ട്, ഏതൊക്കെ ഗ്രഹങ്ങൾ നോക്കുന്നോ അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു പാർട്ട്ണറെ സെലക്ട് ചെയ്യണം. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം Papasamyam നോക്കി കല്യാണം കഴിച്ചാൽ ദാമ്പത്യ ജീവിതം നടക്കത്തില്ല ഒരു കാരണവശാലും. കാരണം ഭർത്തൃകാരകനായ വ്യാഴം 8-ൽ പോയി, ഏഴാം ഭാവാധിപനായ വ്യാഴം 8-ല്, ശനിയുടെ ദൃഷ്ടി 7-ലേക്ക്, ശനി ഡിറ്റാച്ച്മെന്റിന്റെ ഗ്രഹം, ചൊവ്വ വിദ്വേഷത്തിന്റെ കലഹത്തിന്റെ കാരകൻ, സൂര്യൻ വേർപെടുത്തൽ, സ്ത്രീയാൽ ഉപേക്ഷിക്കപ്പെടാം എന്നുള്ള ഒരു കാരകത്വം ബന്ധം വരും ഏഴിലേക്ക് ബന്ധം വന്നാൽ, ഏഴിലേക്ക് നോക്കിയാൽ. അപ്പൊ അതുമെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് ഈ പൊരുത്തം നോക്കേണ്ടത് എന്ന് ഒരിക്കൽ കൂടി കാട്ടിത്തരാനാണ് ഈ ഒരു Grahanila ഒരു മോഡലായിട്ട് ഞാൻ ഇവിടെ ഇടുന്നത്. കാരണം ഈ പെൺകുട്ടിക്ക് ചേർത്ത് കൊടുത്ത Grahanila വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു ഗ്രഹനിലയാണ്. അതും കൂടി ഞാൻ ഇവിടെ ഇടുന്നില്ല. പ്രശ്നം ഈ കുട്ടിയുടെ Grahanila അനുസരിച്ചൊരു മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു Grahanila ഇവിടെ അവതരിപ്പിക്കുന്നത്.